ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ എന്നും വീട്ടിൽ നിന്നല്ലേ വീഡിയോ എടുക്കണം. അപ്പം ഞാൻ ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പുറത്തോട്ടെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ പുറത്തല്ല കേട്ടോ, ഞാൻ കുറേ ദൂരെ പോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങളവിടെ പോയി ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോയിലോട്ടൊന്ന് എടുക്കാമെന്ന്. കാരണം ഞാൻ വീട്ടിനകത്തിരുന്ന് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തോട്ട് ഇറങ്ങാൻ സ്ഥലമില്ലാതെ ഇരുന്നുള്ള ആ പരിമിതിയിൽ നിന്നാണ് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പുറത്തിറങ്ങി വീഡിയോ എടുക്കേണ്ട ഒരിതില്ല, ഒരു സ്പേസ് ഇല്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്പം ഇത് കണ്ടപ്പം ഇങ്ങനെ വന്നിട്ടൊന്നും എടുക്കാതിരുന്നാൽ അത് വളരെ മോശമല്ലേ. അപ്പം ഞാൻ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വന്ന് നിന്ന് എല്ലായിടം ഒന്ന് കറക്കി നോക്കുമായിരുന്നു ക്യാമറ വെച്ച്. കാരണം അവിടെ മൊത്തം റബ്ബറിൻ്റെ ഇതൊക്കെയാണ്. നല്ല നല്ല അന്തരീക്ഷം, ശാന്തമായി കിടക്കുന്നു. പരിസരം ഉണ്ടെങ്കിലും ആൾക്കാരുണ്ടെങ്കിലും അത്ര ഒച്ചയും ബഹളവും ഇല്ല. കിളികളൊക്കെ ചെറിയ ചെറിയ ഇതിൽ കിചി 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 ആ ശബ്ദമൊക്കെ ഉണ്ടാക്കണം. അപ്പം പുറത്ത് പിള്ളേർ, എൻ്റെ മക്കളാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഞങ്ങളിത് ഈ കാണുന്ന വെള്ളം അടിച്ച വീട്ടിലാണ് വന്നത്. അപ്പം അവിടെ വന്നതൊരു വിശേഷമായിട്ടാണ് ഞങ്ങൾ വന്നത്, ചുമ്മാതല്ല പോയത്. അപ്പം ദേ ഈ കാണുന്ന വീട്ടിലാണ് വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ പിന്നെ വിശേഷമെന്ന് വെച്ചാൽ അവിടെ ഒരു കൊച്ചാളുടെ ബർത്ത്ഡേ ഫങ്ഷനാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളെ ക്ഷണിച്ച് ഞാനും എൻ്റെ മക്കളും കൂടെ പോയതാണ്. അപ്പം ചെന്നപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ പുറത്തെ കാഴ്ചയെല്ലാം കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ ബർത്ത്ഡേക്കുള്ള, അപ്പം ഞങ്ങളവിടെ ഇരുന്ന് മുഷിഞ്ഞാണ് എൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഉറങ്ങിയതൊന്നുമല്ല. അപ്പം എന്നെ കാണുമ്പോൾ വിചാരിക്കും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റില്ല, ഉറങ്ങത്തില്ല. നമ്മൾ വീട്ട് വീട് വിട്ട് പോയാൽ നമ്മളവിടെ ചെന്ന് ഉറങ്ങത്തില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം ബർത്ത്ഡേക്ക് അതേ ഒരുക്കങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളവിടെ ആ നിൽക്കുന്ന മക്കളൊക്കെ ആ കുഞ്ഞു വാവയ്ക്കുള്ള ഒരുക്കമാണ്. ഹാപ്പി ബർത്ത്ഡേയുടെ ഇതൊക്കെ സ്റ്റിക്കൊക്കെ അവിടെ വെച്ച്, പിന്നെ കേക്ക്, ലഡു, എല്ലാം ചോക്ലേറ്റ് മുട്ടായി എല്ലാം കൊണ്ടിരുത്തിയിട്ട് ആളവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ആൾക്കുള്ള വിശേഷമാണ്. അപ്പം ഞാൻ അവൾക്ക് പിന്നെ മെഴുകുതിരി വയ്ക്കുമല്ലോ അവളെ വയസ്സിൻ്റേത്. അപ്പം അത് കൊണ്ട് കത്തിക്കാനായിട്ട് അവൾ പോയപ്പോഴാണ് അതവിടെ ഇരിക്കുന്ന ഇരിക്കണുണ്ട് ആ സാധനം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർ കത്തിക്കാനുള്ള ആ സമയം കൊണ്ട് ഞാൻ അവിടെ നിന്ന് അവരെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരുമായിട്ട് അവരെ കുടുംബത്തിലുള്ള കുറച്ച് അംഗങ്ങളുണ്ട്, ഫാമിലിയാണ്, നല്ല ഫാമിലിയാണ്, നല്ല അച്ചടക്കവും ഒതുക്കവും എല്ലാം ഉണ്ട്. നല്ല നല്ല ആൾക്കാരാണ്, ആരായിരുന്നാലും നല്ല ആൾക്കാരാണ്, സഹകരിക്കാനൊക്കെ കൊള്ളാം, നല്ലതാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാവരോട്ടും കുടുംബത്തോടെ നല്ല അടിപൊളിയായിരുന്നു. എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒരിടത്തുനിന്നും എനിക്കിങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല. എവിടെ പോയാലും ഒച്ചയും ബഹളമൊക്കെ തന്നെ. പക്ഷേ ഇത് നല്ല ശാന്തമായിട്ട് നമുക്ക് നല്ലൊരു മൂഡിലങ്ങ് പോകും. അപ്പോൾ എല്ലാവരുമായിട്ട് അവരവിടെ നിന്ന് നോക്കിക്കൊണ്ട്, അപ്പോൾ എല്ലാവരും ഫാമിലി കുറേ ഒരു എല്ലാവരും മക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിച്ച് കേക്ക് മുറിച്ച് കൊടുത്തപ്പോൾ ഞാനും കൊടുത്ത് മക്കളെല്ലാവരും കൊടുത്ത്. അപ്പം പുള്ളിക്കാരത്തിക്ക് കേക്കൊക്കെ വെച്ച് കൊടുത്ത് നല്ല സ്നേഹമാണ്. ഞങ്ങളെ കണ്ടപ്പോൾ ഈ കുഞ്ഞു വാവയുടെ ഭയങ്കര സന്തോഷം കാണണം.
അപ്പം ഇവളാണ് ഒരു ദിവസം എൻ്റെ മോളെ കാണാനായിട്ട് ഇവിടെ വന്നത്. അത്രയും ദൂരെ നിന്നിട്ട് മോളെ കാണാൻ ഇവിടെ രണ്ട് അതിഥികൾ വന്നെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്കെല്ലാം മുറിച്ച് കൊടുത്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് ചെന്നപ്പം പന്ത്രണ്ടരയൊക്കെ ആയില്ല. അപ്പം നമ്മളവിടെ നിന്ന് അവർ ആദ്യം സദ്യയാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മളതൊക്കെ കഴിച്ച് പിന്നെ ബിരിയാണിയായിരുന്നു, അത് ഞങ്ങൾ കഴിച്ചില്ലായിരുന്നു. കാരണം ചോറ് കഴിച്ചിട്ട് കുറച്ച് സമയമല്ലേ ആവത്തുള്ളൂ. അപ്പം പിന്നെ ബിരിയാണി അങ്ങനെ അങ്ങനെ പിന്നെ ഇത് കേക്ക് കഴിച്ച് പായസം കുടിച്ച് പിന്നെ എല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഒരു മൂന്നര മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പായി. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വീഡിയോ. സന്തോഷം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് സന്തോഷം. കാരണം എല്ലാവരും ഇട്ടത് ഈ രണ്ട് മക്കളാണ് ഇവിടെ വന്നത്, ഈ നിൽക്കുന്ന രണ്ട് പേരാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നത്. അപ്പം എനിക്ക് വലിയ സന്തോഷമായിരുന്നു ആ മോളെ കൂട്ടുകാരാണ് ഇവർ. അപ്പം എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഇതുവരെ ഒരു സന്തോഷം ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവുമോയെന്ന് അറിയത്തില്ല. ഉണ്ടാവുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഇതുപോലത്തെ സന്തോഷ നിമിഷങ്ങൾ അങ്ങനെ അപൂർവമായിട്ടൊക്കെ എല്ലാവർക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളിയെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിള്ളേർ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വലിയ ഉയർച്ച. അത് ഞാൻ പ്രതീക്ഷിക്കുന്നു കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണം കേട്ടോ. അപ്പോൾ ഈ മോക്കൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, ചാനലൊക്കെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരുമായിട്ട് നിന്ന് കുഞ്ഞു ഫോട്ടോ ഒക്കെ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല സന്തോഷം എൻജോയ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം ഇവിടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തത്. എനിക്കാരും സഹായമൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഉള്ളൂ, ഇതൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാം സന്തോഷമുള്ള സമയത്ത് സന്തോഷിക്കുക. ബായ്.